Praise the Lord. കർത്താവിന്റെ മഹത്വമുള്ള നാമത്തിന് സ്തുതിയും പുകഴ്ചയും കരയേറ്റുന്നു. നിങ്ങളോടൊപ്പം ഈ സന്ധ്യയില്, ഈ പ്രഭാതത്തില് എനിക്കും ഈ പ്രെയർ ലൈനിലൂടെ കടന്നു വരുവാൻ ഇടയായതിന് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. പ്രത്യേകിച്ച് കർത്താവിന്റെ ദാസൻ, കർത്താവിൽ പ്രസിദ്ധനായ അനീഷ് പാസ്റ്ററെ ഓർത്ത്, ഈ പ്രെയർ ലൈനിലായിരിക്കുന്ന എല്ലാ കർത്തൃദാസന്മാരെയും ദൈവമക്കളെയും ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. മുഖവുര കൂടാതെ ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. വചനത്തിനു മുൻപാകെ നമുക്ക് സമർപ്പിക്കാം. നമുക്ക് ഏവർക്കും സുപരിചിതമായ ഒരു വചനഭാഗം ഇന്ന് നിങ്ങളുമായി പങ്കുവെച്ച് കർത്താവിൽ ഉയർത്തുവാൻ, കർത്താവിനെ നമ്മുടെ ഹൃദയത്തിൽ ഒന്നുകൂടെ ഒന്ന് സ്വീകരിക്കുവാൻ നിങ്ങളെ പ്രേരിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിനാധാരമായി യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങൾ നമുക്ക് ഏവർക്കും സുപരിചിതമായതാണ്. ഞാൻ വായിക്കുന്നു. മൂന്നാം നാൾ ഗലീലയിലെ കാനാവിൽ ഒരു കല്യാണമുണ്ടായി. യേശുവിന്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു. യേശുവിനെയും ശിഷ്യന്മാരെയും കല്യാണത്തിന് ക്ഷണിച്ചിരുന്നു. വീഞ്ഞു പോരാതെ വരികയാൽ യേശുവിന്റെ അമ്മ അവനോട്, അവർക്ക് വീഞ്ഞില്ല എന്ന് പറഞ്ഞു. യേശു അവളോട്, സ്ത്രീയെ, എനിക്കും നിനക്കും തമ്മിൽ എന്ത്? എന്റെ നാഴിക ഇതുവരെ വന്നിട്ടില്ല എന്ന് പറഞ്ഞു. അവന്റെ അമ്മ ശുശ്രൂഷക്കാരോട്, അവൻ നിങ്ങളോട് എന്തെങ്കിലും കൽപ്പിച്ചാൽ അത് ചെയ്യുവിൻ എന്ന് പറഞ്ഞു. അവിടെ യഹൂദന്മാരുടെ ശുദ്ധീകരണ നിയമം അനുസരിച്ച് 2 3 പറ വീതം കൊള്ളുന്ന 6 കൽപാത്രങ്ങൾ ഉണ്ടായിരുന്നു. യേശു അവരോട്, ഈ കൽപാത്രങ്ങളിൽ വെള്ളം നിറയ്ക്കുവാൻ എന്ന് പറഞ്ഞു. അവർ വക്കോളവും നിറച്ചു. അപ്പോൾ കോരി വിരുന്നുവാഴിക്ക് കൊണ്ടുപോയി കൊടുക്കുവിൻ എന്ന് പറഞ്ഞു. അവർ കൊണ്ടുപോയി കൊടുത്തു. അത് എവിടെ നിന്ന് വന്നുവെന്ന് വെള്ളം കോരിയ ശുശ്രൂഷക്കാരില്ലാതെ വിരുന്നുവാഴി അറിഞ്ഞില്ല. വീഞ്ഞായി തീർന്ന വെള്ളം വിരുന്നുവാഴി രുചിച്ചു നോക്കിയപ്പോൾ മണവാളനെ വിളിച്ച്, എല്ലാവരും ആദ്യം നല്ല വീഞ്ഞും ലഹരി പിടിച്ച ശേഷം എളുപ്പമായതും കൊടുക്കുമാറുണ്ട്, നീ നല്ല വീഞ്ഞ് ഇതുവരെയും സൂക്ഷിച്ചു വെച്ചുവല്ലോ എന്ന് അവനോട് പറഞ്ഞു. യേശു ഇതിനെ അടയാളങ്ങളുടെ ആരംഭമായി ഗലീലയിലെ കാനാവിൽ വെച്ച് ചെയ്ത് തന്റെ മഹത്വം വെളിപ്പെടുത്തി. അവന്റെ ശിഷ്യന്മാർ അവനിൽ വിശ്വസിച്ചു. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഒരു നിമിഷം നമുക്ക് തലകളെ വണക്കാം. പരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ, അനുദിന ജീവിതത്തിൽ അനവധിയായ അത്ഭുതങ്ങൾ, ചെറുതും വലുതുമായ അത്ഭുതങ്ങൾ ചെയ്യുന്നു. കർത്താവെ, ഈ സന്ധ്യയിൽ അവിടുത്തെ സന്നിധിയിലായിരിക്കുമ്പോൾ ഞങ്ങളുടെ കണ്ണുകളെ തുറക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആ അത്ഭുതങ്ങളെ കാണുവാൻ, അത് അവിടുത്തെ സാന്നിധ്യം കൊണ്ടാണെന്ന് മനസ്സിലാക്കാനുള്ള ആ ബോധ്യം ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അത് സാധാരണ ഒരു അനുഭവമാക്കി തള്ളിക്കളയാതെ കർത്താവിന്റെ തൊടലായി, സാമീപ്യമായി, കർത്താവിന്റെ മാറോട് ചേർന്നിരിക്കുന്ന അനുഭവങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ രുചിച്ചറിയുവാൻ തക്ക അവസരങ്ങളാക്കി എടുക്കുവാൻ കർത്താവെ ഞങ്ങളെ സഹായിക്കണം. യേശു കർത്താവിന്റെ നാമത്തിൽ ആമേൻ.
ഞാനൊരു പ്രാസംഗികനല്ല, ഞാൻ പലപ്പോഴും പറയുന്ന കാര്യമാണ്. വളരെ പ്രാക്ടിക്കലായിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം പറഞ്ഞ് കർത്താവിന്റെ സന്നിധിയിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയാണ്. നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ള ഒരു വചനമാണ്, പ്രത്യേകിച്ച് വിശ്വാസികളല്ലാത്ത ആളുകളും പ്രത്യേകിച്ച് ദൈവത്തിൽ വിശ്വസിക്കാത്ത ആളുകളും അറിഞ്ഞിട്ടുള്ള കേട്ടിട്ടുള്ളൊരു കഥയാണ്, കഥ പോലെ കേട്ടിട്ടുള്ളൊരു കാര്യമാണ് കാനാവിലെ കല്യാണത്തില് യേശു കർത്താവ് അവിടെ വെള്ളം വീഞ്ഞാക്കിയത്. പലരും അത് മദ്യം കുടിക്കുന്നതിനുള്ള ഒരു പെർമിഷൻ കർത്താവ് കൊടുത്തതായിട്ട് പറഞ്ഞ് തമാശ രീതിയിൽ അത് എടുക്കാറുണ്ട്. അവിടെയൊന്നുമല്ല എൻ്റെ വിഷയം. ഞാൻ അവിടെ നിന്ന് കടന്നു പോകാൻ ആഗ്രഹിക്കുകയാണ്. എൻ്റെ വിഷയം കർത്താവിന്റെ സാന്നിധ്യമാണ്. ആ ഭവനത്തിൽ കർത്താവിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ആ ഭവനത്തെ വലിയൊരു അപമാനത്തിൽ നിന്നും രക്ഷിക്കുവാൻ കർത്താവിന് സാധിച്ചു. അതൊന്ന് വിശദീകരിച്ച് പറഞ്ഞതിന് ശേഷം ഇരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മൾക്ക് ചുറ്റും ഒത്തിരി മനുഷ്യരെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എന്തിന് പ്രാർത്ഥിക്കണം? എന്തിന് പള്ളിയിൽ പോകണം? എന്തിന് ദൈവത്തെ വിളിക്കണം? അങ്ങനെ ഒരു ദൈവത്തിൽ വിശ്വസിക്കേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ ചിന്തിക്കുന്ന ഒത്തിരി പേരുടെ ആ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്. ആ സാഹചര്യത്തിലാണ് ഈ കഥയ്ക്ക്, ഈ സംഭവത്തിന് ഒരു പ്രാധാന്യം ഞാൻ കൽപ്പിക്കുന്നത്. എന്തിന് ദൈവത്തെ വിളിക്കണം? അപ്പോൾ ഈ അമേരിക്കയിൽ ജീവിക്കുന്ന നമുക്കെല്ലാവർക്കും അറിയാം, അമേരിക്കക്കാരെ സംബന്ധിച്ചിടത്തോളം they say think positive, say positive things, then the positive things will happen to you. ശരിയാണ്. പക്ഷേ ഇതെവിടെ നിന്ന് കിട്ടി? നമ്മൾ കുറച്ചുകൂടി പുറകോട്ട് പോയാൽ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം, യേശു കർത്താവ് പറഞ്ഞു, there is nothing is impossible without me. എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യുവാൻ സാധ്യമല്ല എന്ന് പറഞ്ഞ വചനത്തിൽ നിന്നാണ് ഈ പോസിറ്റീവ് ചിന്താഗതി കടന്നു വന്നത്. പക്ഷേ കർത്താവിനെ കൂടാതെ എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചാൽ പ്രിയമുള്ളവരെ, നമുക്കറിയാം അതൊരു വലിയ മണ്ടത്തരമാണ്. നമുക്കെല്ലാവർക്കും ഒരുക്കം ആവശ്യമാണ്. നമ്മളൊക്കെ പറയും, വിജയം തരുന്നത് നമ്മുടെ മിടുക്ക് പോലെയാണ്. ഒരു കുട്ടി നന്നായി പഠിച്ചു, നല്ല ട്യൂഷൻ എടുത്തു, നല്ല ടീച്ചർമാരുടെ അടുത്തുനിന്ന് അതിന്റെ ട്രെയിനിങ് എടുത്തു. ചിലവര് ചില മത്സരങ്ങളൊക്കെ നടത്തുമ്പോൾ അവർ കരുതും, I can do it, I am able to do it, I am trained for it.
പക്ഷേ നമ്മുടെ ജീവിതത്തിലെ ഒത്തിരി അനുഭവങ്ങളുണ്ട്. ഒത്തിരി ഒത്തിരി കഥകളെ പറഞ്ഞാൽ തീരാത്ത അനുഭവങ്ങൾ നിങ്ങളുടെയും എന്റെയും മനസ്സിൽ ഈ സമയത്ത് മനസ്സിലേക്ക് കയറി വരുന്നുണ്ട്. പക്ഷേ ആ പരീക്ഷയുടെ ദിവസം ഈ അഹങ്കരിച്ച കുട്ടിയുടെ ജീവിതത്തിൽ ആ പ്രഭാതത്തിൽ എഴുന്നേറ്റപ്പോൾ 101 ഡിഗ്രി പനി, പരീക്ഷയ്ക്ക് പോകാൻ സാധിക്കാതെ അത് മുടങ്ങിപ്പോകുന്ന അവസരം. അങ്ങനെ ഒത്തിരി ഒത്തിരി സംഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയും, വിജയം തരുന്നത്, ഉയർച്ച തരുന്നത്, മാന്യത തരുന്നത് നമ്മുടെ പ്രവൃത്തി കൊണ്ടല്ല, ദൈവത്തിന്റെ കൃപയാണത്. പ്രിയമുള്ളവരെ, നമ്മളൊരു പാട്ട് കേട്ടിട്ടുണ്ട്, ദൈവത്തെ മറന്നു കുഞ്ഞേ ജീവിക്കരുതേ. ആ ദൈവത്തെ മറന്ന് ജീവിച്ചാൽ നമ്മുടെ പ്രതീക്ഷകൾ ഒരുപക്ഷെ തകരുന്ന ദിവസങ്ങളിൽ ഒരുപക്ഷെ നമുക്ക് തന്നെ നമ്മളെ കൺട്രോൾ ചെയ്യാൻ സാധിച്ചെന്ന് വരില്ല. വിവാഹ ജീവിതത്തില് ഒത്തിരിയേറെ പണമിടപാടുകൾ നടത്തുമ്പോൾ, അതുപോലെ തന്നെ നമ്മുടെ ബിസിനസ്സുകളിൽ പലരും തകർന്നു പോയ അവസരങ്ങള്, അവസ്ഥകള് നമ്മൾ കാണാറുണ്ട്. പലപ്പോഴും നമ്മുടെ പ്രതീക്ഷകൾക്കൊത്ത് കാര്യങ്ങൾ നടക്കാതെ വരുമ്പോൾ മനുഷ്യൻ സ്വാഭാവികമായിട്ട് അവരനെതിരായി വിരൽ ചൂണ്ടും, ഭാര്യ ഭർത്താവിനെതിരായിട്ട് വിരൽ ചൂണ്ടും. ഞാൻ ഈ അടുത്ത ഒരു മാസം ഇന്ത്യയിലായിരുന്നു. ഒത്തിരി ഭവനങ്ങളെ സന്ദർശിക്കുവാനായിട്ട് കർത്താവ് കൃപ തന്നു. അവിടെയൊക്കെ കടന്നു ചെന്നപ്പോൾ പുറമേ നിന്ന് നോക്കിയാൽ മനോഹരമായ ഭവനങ്ങൾ, പുറമേ നിന്ന് നോക്കിയാൽ എല്ലാം ഉണ്ട്, വീടുണ്ട്, കാറുണ്ട്, മറ്റെല്ലാവിധ സംവിധാനങ്ങളുമുണ്ട്, പോഷായിട്ടുള്ള ജീവിതമുണ്ട്. പക്ഷേ കുടുംബത്തിൽ സമാധാനമില്ല. ഒരു രോഗിയായി കിടക്കുന്ന ഒരു വ്യക്തിയോട് സംസാരിച്ചപ്പോൾ പറഞ്ഞു, ഭർത്താവിന് എന്നെ സഹിക്കാൻ പറ്റുന്നില്ല. അദ്ദേഹം പലപ്പോഴും പറയും, പലവട്ടം ആശുപത്രിയിൽ കയറി ഇറങ്ങി, ഇനി സൂക്ഷിച്ച് നടന്നേക്കണം, ഇനിയെങ്ങാനും വീണാൽ ഞാൻ നിന്റെ പുറകെ നടക്കത്തില്ല. മറ്റൊരു വ്യക്തി പറഞ്ഞു, എനിക്ക് മടുത്തു, ഇനി ഒരു അവസരം ഉണ്ടായിക്കഴിഞ്ഞാൽ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകും. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലേക്ക് അപ്രതീക്ഷിതമായ കാര്യങ്ങൾ, നമ്മുടെ കണക്കുകൂട്ടലുകൾ തെറ്റുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിലെ യഥാർത്ഥ ദൈവത്തെ നമ്മൾ അന്വേഷിക്കുന്നത്. നാം സ്നേഹിച്ചവരും നമ്മെ സ്നേഹിക്കാമെന്ന് പറഞ്ഞവരും വാക്ക് പറഞ്ഞവരും ഒക്കെ മാറിപ്പോകുന്ന അവസ്ഥകള് നമ്മുടെ ജീവിതത്തില് പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴാണ്. അതെ, ഈ വീട്ടില് അവര് ഒത്തിരി പണമുള്ളവരായിരിക്കാം, സാമ്പത്തികമായിട്ടൊക്കെ ഗുണമുള്ളവരായിരിക്കാം.
അവരെ കണക്ക് കൂട്ടുകൾ ഒക്കെ നമ്മൾ ഒരു വിവാഹം നടക്കുമ്പോൾ മാസങ്ങൾക്ക് മുൻപേ നമ്മൾ ലിസ്റ്റ് ഇടും. ആരെയൊക്കെ വിളിക്കണം, എത്ര പേരെ വിളിക്കണം, എത്ര പേരെ വിളിക്കണ്ട, ആര് വേണം കുക്ക് ചെയ്യുവാൻ, ഏത് ഹോട്ടൽ വേണം എടുക്കാൻ, അങ്ങനെ ഹോൾ എവിടെ വേണം, എന്തെല്ലാം ആഭരണങ്ങൾ ഉടയാടകള് വേണം, ഇതെല്ലാം നമ്മൾ പ്ലാൻ ചെയ്യും. ഇവിടുത്തെ കുട്ടികൾ 6 മാസം മുന്നേ തന്നെ കല്യാണങ്ങൾ പ്ലാൻ ചെയ്യാറുണ്ട്. എന്നാൽ പ്രിയമുള്ളവരെ, ഈ കാനായിലെ കല്യാണ വീട്ടില് വീഞ്ഞ് തീർന്നു പോയതാണ് എന്ന് നമ്മൾ വായിക്കുന്നു. ഒരുപക്ഷെ അന്നത്തെ സാഹചര്യത്തിൽ വീഞ്ഞൊരു വലിയ വിഷയമായിരിക്കാം. പക്ഷെ ഇന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം വീഞ്ഞ് തീർന്നാലും നമുക്ക് വിഷയമില്ല. വീഞ്ഞില്ലെങ്കിലും കല്യാണം നടക്കും. ചിലപ്പോ ഒരുപക്ഷെ നമ്മുടെ ഒക്കെ സാഹചര്യത്തിൽ വന്നാൽ നമുക്കറിയാം, ഒത്തിരി ഒത്തിരി കഥകൾ എനിക്ക് പറയാനുണ്ട്, പക്ഷെ സമയക്കുറവ് കൊണ്ട് ഞാൻ പറയുന്നില്ല. ആ കല്യാണ വീട്ടില് അവസാന പന്തിക്ക് കട്ട്ലറ്റ് തീർന്നു പോയി. കല്യാണം കഴിഞ്ഞവരെല്ലാം പുറത്തു പോയവരെല്ലാവരുടെയും സംഭാഷണം അതായിരുന്നു. എനിക്ക് ഞങ്ങളുടെ സദ്യക്ക് ഞങ്ങളുടെ ഊഴം വന്നപ്പോൾ കട്ട്ലറ്റ് കിട്ടിയില്ലട്ടോ, അല്ലെങ്കിൽ ബിരിയാണിയിൽ ഇറച്ചിയില്ലായിരുന്നല്ലോ, അല്ലെങ്കിൽ സാമ്പാറിൽ കഷ്ണമില്ലായിരുന്നല്ലോ. ഇതൊക്കെയാണ് നമ്മൾ അപമാന വിധേയനാക്കുക കഷ്ടം ഉണ്ടാക്കാനായിട്ട്. അപ്പോഴ് നമ്മൾ കരുതും, അപ്പോ ഒരാള് മറ്റൊരാളെ കുറ്റപ്പെടുത്തും, പറയും ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ആ പാചകക്കാരനെ വിളിക്കണ്ടായിരുന്നു, നമുക്ക് മറ്റേ ആളെ വിളിക്കാമായിരുന്നു. അങ്ങനെ പരസ്പരം കുറ്റം പറയുന്ന ഒരു മനോഭാവം നമ്മുടെയൊക്കെ ജീവിതത്തിലുണ്ട്. എന്നാൽ ഈ ഭവനത്തിലേക്ക് വരുമ്പോൾ ഞാൻ കാണുന്നത് അമ്മ മാതാവിന്റെ അടുത്തേക്ക് ചെന്നിട്ട് പറയുമ്പോൾ അത് ആ വീട്ടിൽ തന്നെ ഒതുങ്ങി നിന്നു. ആ കുറ്റപ്പെടുത്തൽ മറ്റുള്ളവർ അറിഞ്ഞില്ല. നമ്മുടെ പാചകക്കാരൻ പോലും അതറിയുന്നില്ല. ഇത് പറഞ്ഞപ്പോൾ പരിശുദ്ധ മാതാവ് പറഞ്ഞു, അവൻ എന്ത് പറയുന്നുവോ അതനുസരിച്ച് ചെയ്യുക എന്ന്. സ്വാഭാവികമായും നമ്മുടെയൊക്കെ ചുറ്റുപാടുകളിൽ പലപ്പോഴും ദൈവത്തിൽ നിന്ന് കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടി പലരുടെയും മധ്യസ്ഥ നമ്മൾ തേടാറുണ്ട്. എന്നാൽ അമ്മ മാതാവ് പറയുന്നത്, പരിശുദ്ധ കന്യകാമറിയം പറയുന്നത്, അവൻ എന്താണ് പറയുന്നത്, അവൻ എന്ത് പറയുന്നുവോ, എന്ത് കൽപ്പിക്കുന്നുവോ അത് നിങ്ങൾ ചെയ്യുന്നു. ഞാൻ പറയുന്നത് നോക്കണ്ട, മനുഷ്യരെ നോക്കണ്ട. ഏത് സഭയിലാണെങ്കിലും ഏത് കൂട്ടായ്മയിലാണെങ്കിലും പ്രിയമുള്ളവരെ, നമുക്ക് ഒരേ ഒരു മാതൃകയേ ഉള്ളൂ. യേശു കർത്താവല്ലാതെ മറ്റൊരു മാതൃകയുമില്ല. മറ്റാരെ നോക്കിയാലും നമ്മുടെ ജീവിതത്തില് നമ്മൾ വഴി പിഴച്ചു പോകും. നമ്മുടെ കണ്ണ് കർത്താവിന്റെ മുഖത്ത് നിന്ന് മാറ്റിയാൽ നമ്മുടെ കാലുകൾ ഇടറും. പ്രിയമുള്ളവരെ, ആ അമ്മ മാതാവ് പറഞ്ഞ പോലെ ഈ പരിചാരകന്മാരെ കർത്താവിന്റെ അടുത്ത് ചെന്നു. കർത്താവിന്റെ അടുത്ത് ചെന്നപ്പോൾ ആദ്യം കിട്ടിയ പ്രതികരണം എന്തായിരുന്നു? നമുക്കറിയാം, നെഗറ്റീവായിരുന്നു. കർത്താവ് അമ്മച്ചിയോട് പറഞ്ഞു, അമ്മേ, നമ്മളിവിടെ കല്യാണത്തിന് വന്നേ, ഞാൻ എൻ്റെ ഭാഷയിൽ, സാധാരണ ഭാഷയിൽ പറയുകയാണ്, നമ്മളെ വിളിക്കിച്ച് അതിഥികളായിട്ട് വന്നല്ലേ, നമുക്കെന്താ കാര്യം ഇതില്, എനിക്ക് സമയമായിട്ടില്ല, നമ്മൾ ഇതിൽ ഇടപെടണോ?
സ്വാഭാവികമായിട്ടും നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത്, ദൈവത്തിന്റെ സന്നിധിയിൽ ഒരു പ്രാർത്ഥനയുമായി ഒരു ആവശ്യമായി കടന്നു ചെല്ലുമ്പോൾ അത് ലഭിച്ചില്ല എങ്കിൽ ആദ്യത്തെ അനുഭവം നമ്മൾ തിരിഞ്ഞു പോവുകയാണ്. ഓ, ഇവിടെ വന്നിട്ട് കാര്യമൊന്നുമില്ല, അടുത്ത സഭയിൽ പോകാം, അല്ലെങ്കിൽ അടുത്ത കൂട്ടായ്മയിൽ പോകാം. ഞാനിവിടെ വന്നിട്ട് എൻ്റെ പാരമ്പര്യ മറ്റ് സഭകളെയൊക്കെ ഉപേക്ഷിച്ച് ഇവിടെ വന്നിട്ട് എന്താണ് മെച്ചം, ഞാൻ വന്നതിലും കഷ്ടമായല്ലോ എന്നൊക്കെ ചിന്തിച്ചു പോകും. എന്നാൽ ഈ പരിചാരകന്മാരെ ഒന്നും നമ്മൾ നോക്കി പഠിക്കേണ്ട കാര്യമുണ്ട്. അവരെന്ത് ചെയ്തു? അവരവിടെ ചുറ്റിപ്പറ്റി നിന്നു കർത്താവിന്. അമ്മയാ പറഞ്ഞ, അമ്മയ്ക്ക് വിശ്വാസമുണ്ട്, ഇവൻ എന്തെങ്കിലും പറയാതിരിക്കില്ല. ഈ മനുഷ്യര് കർത്താവിന്റെ ചുണ്ടിലേക്ക് നോക്കി, കർത്താവിന്റെ മുഖത്തേക്ക് നോക്കി അങ്ങ് നിൽക്കുക. ഒരു പട്ടിക്കുഞ്ഞ്, ഒരു നായ യജമാനന്റെ കണ്ണിലേക്ക് നോക്കി നിൽക്കുന്നത് പോലെ കർത്താവിന്റെ ചുണ്ട് അനങ്ങുന്നത് നോക്കി അവരങ്ങ് നിൽക്കുക. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തില് നമ്മുടെ ആവശ്യങ്ങൾ, നമ്മുടെ പ്രാർത്ഥനകളൊക്കെ സഫലീകരിക്കാതെ വരുമ്പോൾ, നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കാതെ വരുമ്പോൾ, കണക്കുകൂട്ടലുകൾ തെറ്റുമ്പോൾ നമുക്കൊരു വിശ്വാസം ഉണ്ടാകണം. അത് കർത്താവ് പറയുന്നു, ഞാൻ അതിൽ ഇടപെടും. നിങ്ങൾ എന്നിലേക്ക് നോക്കിയാൽ ആ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ ചെയ്യുവാനായിട്ട് സാധിക്കും. ഈ ഇവര് കർത്താവിനെ നോക്കി നിന്ന് കർത്താവ് പറഞ്ഞു, വെള്ളം നിറയ്ക്കുക എന്ന്. ഞാൻ മറ്റു വിധത്തിലേക്ക് വിശദീകരിക്കുന്നില്ല. ആ കല്യാണ ആഘോഷത്തിന്റെ വലിയൊരു അത്ഭുതം അവിടെ നടന്നു. സാധാരണ വെള്ളം, ഒരു രുചിയും മണവും ഗുണവുമില്ലാത്ത സാധാരണ വെള്ളം വീഞ്ഞായി തീർന്നു. പ്രിയമുള്ളവരെ, ഇന്ന് ആരെങ്കിലും എന്നെ കേൾക്കുന്ന ആരെങ്കിലും കരുതുന്നുണ്ട് ഞാൻ ഒന്നുമല്ല, ഞാനൊന്നും ഉണ്ടാക്കിയിട്ടില്ല, ഞാനൊന്നും നേടിയില്ല, എന്നെ കൊണ്ട് ഒന്നിനും കഴിവില്ല, ഞാനിവിടെ സാധാരണ ഒരു മനുഷ്യനായി അവസാനിക്കത്തേ ഉള്ളൂ, എനിക്ക് എന്നെ കൊണ്ടൊന്നും കഴിയില്ല എന്ന് ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ എന്റെ പ്രിയമുള്ള സ്നേഹിത, എന്റെ പ്രിയമുള്ള സഹോദരി, എന്റെ പ്രിയമുള്ള സഹോദര, ഞാൻ പറയുന്നു, കർത്താവ് പറയുന്നു, നിന്നെ കർത്താവിന്റെ കരങ്ങളിൽ കൊടുത്താൽ കർത്താവിന് നിന്നെ രുചിയും മണവും ഒക്കെയുള്ള വീഞ്ഞാക്കി മാറ്റുവാനായിട്ട് സാധിക്കും. ഇന്ന് ആര് തയ്യാറാകും? പ്രിയമുള്ളവരെ, ഈ നൂറ്റാണ്ടില് കർത്താവിന്റെ മുൻപില് കടന്നു വരുവാൻ നമുക്ക് ഇന്നാകുന്നുണ്ടെങ്കിൽ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ ഇടപെടും. കർത്താവ് തക്ക സമയത്ത് നമ്മുടെ ജീവിതത്തിൽ ഇടപെടും, അത്ഭുതങ്ങൾ ചെയ്യും. കർത്താവിന് മുൻപിൽ ഒന്ന് സമർപ്പിക്കാമോ? കർത്താവ് അവിടെ അവരുടെ മുഖത്തേക്ക് കർത്താവിന്റെ മുഖത്തേക്ക് നോക്കി, കർത്താവെ എന്നെ ഒന്ന് സഹായിക്കണമേ, എൻ്റെ വീട്ടിലൊന്ന് വരണമേ എന്ന് നമുക്ക് പറയാമോ? പ്രിയമുള്ളവരെ, എന്ന് നമുക്ക് ചിന്തിക്കാം. നമ്മുടെ ജീവിതയാത്രയില് പലപ്പോഴും അടിപതറുന്ന അവസരത്തില് അപ്രതീക്ഷിതമായ രോഗങ്ങള്, വേദനകള്, നഷ്ടങ്ങള്, പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള സംഭവങ്ങള് ഒക്കെ വരുമ്പോൾ പരസ്പരം കുറ്റപ്പെടുത്താതെ കർത്താവ് നമ്മുടെ കൂടെ ഉണ്ടോ എന്ന് നമുക്കൊന്ന് ചിന്തിക്കാം. ആ വള്ളത്തില് കർത്താവ് ഉണ്ടായപ്പോൾ, കാറ്റും കോളും ഉണ്ടായപ്പോൾ, അപ്രതീക്ഷിതമായ കാറ്റും കോളും വന്നപ്പോൾ അവിടെ കർത്താവ് ഉണർന്നു. നമുക്ക് കർത്താവിന്റെ മുഖത്തേക്ക് നോക്കാം. ഒരു കാർ ആക്സിഡന്റ് ഉണ്ടായാൽ ഉടനെ നമ്മൾ മറ്റുള്ളവർ കുറ്റപ്പെടുത്തും. ഞാൻ കഴിഞ്ഞപ്പോഴൊരു ഈ അടുത്തൊരു സഹോദരിയെ കണ്ടു. അവരെ കാലൊടിഞ്ഞിട്ട് ഇരിക്കുകയാണ്, അവരെ കാലിപ്പോഴും വളഞ്ഞിരിക്കുക. അപ്പം അവര് പറഞ്ഞു, ഇച്ചായനാണ് അതിന് കാരണം. ആ വേദന സൂക്ഷിച്ച് ഓടിക്കാഞ്ഞത് കൊണ്ടാണ്. ഞാൻ പലപ്പോഴും പറയുന്നതാണ്, അങ്ങനെ ഓടിക്കണം, ഇങ്ങനെ ഓടിക്കണം, അങ്ങനെ സൂക്ഷിച്ച് ഓടിക്കാഞ്ഞത് കൊണ്ടാണ് ആക്സിഡന്റ് ഉണ്ടായത് എന്ന്. മറക്കാൻ പറ്റാത്ത രീതിയിൽ വിരൽ ചൂണ്ടുന്ന ആ അവസ്ഥകൾ. ഒരു ഭവനത്തിൽ ചെന്നപ്പോൾ അവിടുത്തെ അമ്മച്ചി, അല്പം പ്രായമായ അമ്മച്ചി ഫ്രിഡ്ജ് തുറന്നിട്ടിട്ട് മറന്നുപോയി. അങ്ങ് വാക്ക് ചെയ്ത് പോയപ്പം അവിടുത്തെ മരുമോൾ ഉടനെ ചാടി പറഞ്ഞു, എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഫ്രിഡ്ജ് അടച്ചിടണമെന്ന്. നിസ്സാര കാര്യമാണ്, നിസ്സാര കാര്യമാണ്. പക്ഷേ ആരാണ് അവിടെ ഇരിക്കുന്നത് എന്നൊന്നും ശ്രദ്ധിക്കാതെ മറ്റുള്ളവരെ കറക്റ്റ് ചെയ്യാനായിട്ട് ഒരു സ്വാതന്ത്ര്യം മലയാളികൾക്കുണ്ട്. അത് എടുത്ത് പറയുന്ന ഒരവസ്ഥ. എന്നാൽ ജോയൽ ഓസ്റ്റിൻ പണ്ട് പറഞ്ഞ ഒരു കാര്യം ഓർക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഭാര്യ പലപ്പോഴും സ്വിച്ച് ഓഫ് ചെയ്യാതെ ഓരോ സ്ഥലങ്ങളിൽ പോകും. ആദ്യമൊക്കെ അദ്ദേഹം പറയും സ്വിച്ച് ഓഫ് ചെയ്യ്, ഓഫ് ചെയ്യുമെന്ന്. പക്ഷെ അതങ്ങനെ വീട്ടില് ഭവനത്തില് കലഹമുണ്ടാക്കുമായിരുന്നു. എന്നാൽ പിന്നീട് അദ്ദേഹം മനസ്സിലാക്കി, സ്വിച്ച് ഓൺ ചെയ്തിട്ടാൽ കരണ്ട് അല്പം പോയാൽ ഇത്രയേ ഉള്ളൂ നഷ്ടപ്പെടാൻ, പിന്നെ ഞാൻ എന്തിനിത് പറയണം, ബ്ലെയിം ചെയ്യണമെന്ന് പറഞ്ഞു. അദ്ദേഹം അതിനെക്കുറിച്ച് മിണ്ടാതായി. അദ്ദേഹത്തിന്റെ ഭാര്യ പിന്നീട് അത് ഇത് മാറ്റുവാനും സ്വീകരിക്കാനും സാധിച്ചു. പ്രിയമുള്ളവരെ, പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവരുടെ കുറ്റങ്ങൾ കാണുമ്പോൾ ചിലപ്പോ ഒന്ന് വിഴുങ്ങേണ്ടി വരും. പലതും പറയാൻ തോന്നും. വെള്ള ഉടുപ്പില് അല്പം കറയിരിക്കുമ്പോൾ, ആ കോളർ ഒന്ന് മടങ്ങിയിരിക്കുമ്പോൾ, തിരിഞ്ഞിരിക്കുമ്പോൾ നമ്മൾ ഉടനെ പറയും, അല്ലെങ്കിൽ ആ ബെൽറ്റ് ഒന്ന് മാറിയിരിക്കുമ്പോൾ, അല്ലെങ്കിൽ മാച്ച് അല്ലാത്ത ഷർട്ടും പാൻസും ഇടുമ്പോൾ നമ്മുടെ സ്വാഭാവികമായിട്ട് നമ്മൾ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പറയും, അത് ശരിയല്ല, ഇത് ശരിയല്ല. നമ്മുടെ ആത്മീയ ജീവിതത്തിലും നമ്മൾ പറയും, നമ്മുടെ ചിന്തകളുമായി നമ്മുടെ തിയോളജിയുമായിട്ട് ഒരുമിച്ച് പോകാത്ത പലരെയും കാണുമ്പോൾ നമുക്ക് ഭയങ്കര വീർപ്പുമുട്ടലാണ്. നമ്മൾ അങ്ങനെ അസ്വസ്ഥരാകും. അവർക്കതില്ല, അവരിങ്ങനെയാണ് ചെയ്യുന്നത്, അവരിങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞ് അവരെ നേരെ വിരൽ ചൂണ്ടുവാനായിട്ട് സാധിക്കും. പ്രിയമുള്ളവരെ, ഇന്ന് മറ്റൊന്നും പറയുന്നതിനേക്കാൾ ഉപരിയായി ഞാൻ പറയുകയാണ്, നിങ്ങളുടെ ജീവിതത്തിൽ ആ ക്രിസ്തുവിന്റെ മനോഭാവമുണ്ടോ? ആ ക്രിസ്തുവിന്റെ സ്വഭാവമുണ്ടോ? നമ്മൾ ചെറുപ്പം മുതൽ, എനിക്കറിയാം എല്ലാവരും വിശ്വാസികളാണ്, കുഞ്ഞിലെ തന്നെ യേശുവിനെ അറിഞ്ഞ് ജീവിച്ചവരാണ് നാം എല്ലാവരും. ആ യേശുവിലുള്ള സ്വഭാവം നമ്മുടെ ജീവിതത്തിലുണ്ടോ? നമ്മുടെ കുടുംബത്തില് ആ ദൈവസ്നേഹമുണ്ടോ? ആ കുടുംബത്തിൽ നമ്മുടെ സഹോദരങ്ങൾ തമ്മിൽ, മാതാപിതാക്കൾ തമ്മിൽ, മക്കൾ തമ്മിൽ ആ സ്നേഹമുണ്ടോ? നമ്മുടെ ഭവനത്തില് കർത്താവ് ഇന്നും ഉണ്ടോ? നമ്മളൊന്ന് ആത്മശോധന ചെയ്യണം. നമ്മുടെ ഹൃദയത്തിൽ കർത്താവ് ഉണ്ടോ?
പകയും വെറുപ്പും കുശുമ്പും. വിദ്യാഭ്യാസമുണ്ട്, പ്രാർത്ഥിക്കുന്നവരാണ്, ഭാഷാവരമുണ്ട്, ഇതൊക്കെ കഴിഞ്ഞ് ഒരു ആരാധന കഴിഞ്ഞ് പുറത്തു പോകുമ്പോഴാണ് നമ്മുടെ ഉള്ളിലുള്ളതെല്ലാം ഇങ്ങ് പുറത്തു വരുന്നത്. ഒരു കൺവെൻഷൻ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ അടി ഉണ്ടായിട്ടുള്ളത് എനിക്കറിയാം. നമ്മുടെ ഒരു ധ്യാനം കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോൾ അടി വെച്ചിട്ടുള്ളത് അറിയാം. വീട്ടിൽ പോയി ആരാധന, ചർച്ചിൽ പോയി ആരാധന കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോഴേക്കും അടിവെക്കുന്ന ഭാര്യ ഭർത്താക്കന്മാരെ എനിക്കറിയാം. പ്രിയമുള്ളവരെ, നമുക്കൊന്ന് പരിശോധിക്കാം. എൻ്റെ ഹൃദയത്തില് കർത്താവുണ്ടോ? കർത്താവിന്റെ സ്നേഹമുണ്ടോ? അങ്ങനെ ആ കർത്താവിന്റെ ആദ്യ സ്നേഹം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, ഇന്ന് ഞാൻ സ്നേഹപൂർവ്വം നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്, ആവശ്യപ്പെടുകയാണ്, ആ കർത്താവിന്റെ ആദ്യ സ്നേഹത്തിലേക്ക് നമുക്ക് കടന്നു വരാം. നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് തകർച്ച വന്നാലും, എന്ത് അപ്രതീക്ഷിതമായിട്ടുള്ളത് സംഭവിച്ചാലും ആ കർത്താവ് നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ക്ഷമിക്കാനും പൊറുക്കാനും മറ്റുള്ളവരെ അപമാനിക്കാതിരിക്കാനും ഒക്കെ നമുക്ക് സാധിക്കും. പ്രിയമുള്ളവരെ, ഈ സന്ധ്യയില്, ഈ പ്രഭാതത്തില് മറ്റൊന്നും എനിക്ക് പറയാനില്ല. ആ കർത്താവ് നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ഒന്ന് സ്വീകരിക്കാമോ? ഇനിയും ആരെങ്കിലും ആ കർത്താവിനെ തന്റെ ഹൃദയത്തില് നാഥനായി രക്ഷകനായി, മറ്റാരെങ്കിലും കർത്താവിനോടുള്ള ആ സ്നേഹത്തിന്റെ ഇടക്കം ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയിട്ട് കർത്താവിനോടൊന്ന് നേരിട്ട് പറയാമോ, നീയാണ് എൻ്റെ രക്ഷകൻ, നീയല്ലാതെ മറ്റൊരു ദൈവമില്ല, നീയല്ലാതെ മറ്റൊരു മധ്യസ്ഥനില്ല എന്ന് ആരെങ്കിലും പറഞ്ഞാൽ ആ മുട്ടുന്ന കർത്താവ്, നിങ്ങളുടെ വാതിൽക്ക് മുട്ടുന്ന കർത്താവ്, ഹൃദയ കവാടങ്ങളിൽ മുട്ടുന്ന കർത്താവ് ഇന്ന് നിങ്ങളുടെ ഹൃദയത്തിലേക്ക് വരും. ആരെങ്കിലും കർത്താവിനെ ആ ഹൃദയത്തിൽ നിന്ന് പറിച്ച് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ, വേറെ എവിടെയെങ്കിലും മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ, വെറുപ്പും വിദ്വേഷവും ആ കോപവും മറ്റ് ഒത്തിരി കാര്യങ്ങളും പണ്ട് ആരെങ്കിലും നമ്മളെ വേദനിപ്പിച്ചതൊക്കെ നമ്മുടെ ഹൃദയത്തില് ഇങ്ങനെ കനല് പോലെ മൂടിക്കിടക്കുന്നുണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, ആ കനലൊന്ന് നമുക്ക് ഊതി മാറ്റാം. ആ കർത്താവിന്റെ തീ ഒന്ന് നിങ്ങളുടെ ഹൃദയത്തിൽ കത്തട്ടെ. ആ കർത്തന്ന സ്നേഹം നിങ്ങൾ ഇത് മറ്റുള്ളവരിലേക്ക് പകരും. ആ സ്നേഹം കാണുമ്പോൾ നമുക്ക് ചുറ്റും അത്ഭുതങ്ങൾ ഉണ്ടാകും. കൊച്ചു കൊച്ചു അത്ഭുതങ്ങൾ നമുക്ക് ചുറ്റുമുണ്ടാകും. എനിക്ക് സമയം തന്ന കർത്താവിന്റെ ദാസന് നന്ദി പറയുകയാണ്. ആ കർത്താവിനെ സ്വീകരിക്കുവാൻ, ആ പുതു ജീവിതത്തിലേക്ക് കടക്കുവാൻ നിങ്ങൾക്ക് ഏവർക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. Thank you. എന്നെ ശ്രവിച്ചതിനായി കർത്താവ് നിങ്ങൾ എല്ലാവരും അനുഗ്രഹിക്കട്ടെ.
Praise the Lord, praise the Lord. പ്രിയമുള്ളവരെ, എത്ര മനോഹരമായിട്ടുള്ള ദൈവവചനമാണ് നമ്മൾ കേട്ടത്. കർത്താവിൻ്റെ ദാസന് വളരെ ശാന്തനായിട്ട് വളരെ ആഴമായിട്ടുള്ള സത്യങ്ങളാണല്ലോ പറഞ്ഞത്. നമുക്ക് ജീവിതത്തിൽ കർത്താവിൻ്റെ ദാസൻ പറഞ്ഞു, ഇപ്പം പോസിറ്റീവ് സൈക്കോളജി നമ്മൾ മനഃശാസ്ത്രജ്ഞന്മാരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഞാനത് പോസിറ്റീവ് സൈക്കോളജി എന്ന് പറഞ്ഞൊരു കോഴ്സൊക്കെ പഠിച്ചതാണ് അടുത്ത സമയത്ത്. അതിനകത്ത് പറയുന്നത് ഇതാണ്, നമ്മൾ പോസിറ്റീവായിട്ട് എപ്പോഴും തിങ്ക് ചെയ്യുക, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാറ്റി പോസിറ്റീവായിട്ടുള്ള തിങ്ക് ചെയ്യുകയും അത് എക്സർസൈസ് ചെയ്യുകയും ചെയ്യുമ്പം നമുക്ക് നമ്മുടെ ബ്രെയിനിലുള്ള നമ്മുടെ ചിന്തകളിലുള്ള പോസിറ്റിവിറ്റി വർദ്ധിച്ചു വരും. എന്നാൽ ഇത് വലിയൊരു കണ്ടുപിടുത്തമായിട്ടാണ് ഇപ്പം പറയുന്നത്. ഇത് 2000 വർഷം മുമ്പ് കർത്താവ് പറഞ്ഞത്, നീ വിശ്വസിക്കുക, വിശ്വസിച്ചാൽ ഇത് നിനക്ക് സംഭവിക്കും. പൗലോസ് പറഞ്ഞ എന്താ, പ്രിയമുള്ളവരെ, എൻ്റെ സഹോദരന്മാരെ, ശ്രേഷ്ഠമായതും ഘനമായതും പുകഴ്ചയായതും സൽകീർത്തിയായതും എന്തെങ്കിലും ഗുണമുണ്ടെങ്കിൽ അതൊക്കെ മാത്രം ചിന്തിക്കുകയും പറയുകയും ചെയ്യും. വേണ്ടാത്ത ചിന്തകളൊക്കെ അങ്ങ് കളഞ്ഞേരെ. എന്നാ പറയുക, whatever is trustworthy, whatever is praiseworthy, whatever is noteworthy, ഇങ്ങനെ നല്ല കാര്യങ്ങൾ മാത്രം ചിന്തിക്കുകയും സംസാരിക്കുകയും ചെയ്യ. നമുക്ക് അറിയാം, ഈ കാലത്ത് ആളുകൾ എന്തെങ്കിലും കുറ്റമുണ്ടെങ്കിൽ അത് പറയാനാ താല്പര്യം, ഗുണമുള്ളത് പറയാനല്ല താല്പര്യം. അപ്പം ഇത് പുതിയ കാര്യമല്ല, ബൈബിളിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്ന കാര്യം. കർത്താവിന്റെ ദാസൻ പറഞ്ഞല്ലോ, നമ്മളെല്ലാം പ്രാർത്ഥിക്കുന്നവരാണ്, നമ്മളെല്ലാം ദൈവ ഹിതപ്രകാരം ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. എന്നാൽ ജീവിതത്തിന്റെ സാഹചര്യങ്ങളിൽ നമ്മൾക്ക് പലവിധ പ്രതിസന്ധികളിലൊക്കെ നമ്മളായിത്തീരുമ്പോൾ, നമ്മുടെ പ്രതീക്ഷകളൊക്കെ മാറിപ്പോകുമ്പോൾ, പ്രതീക്ഷകൾക്കനുസരിച്ച് കാര്യങ്ങൾ നടക്കാതെ വരുമ്പോൾ നമ്മൾ നിരാശരായിത്തീരും. നമുക്ക് പിരിമുറുക്കം ഉണ്ടാകും, സ്ട്രെസ് ഉണ്ടാകും, നമ്മൾ വല്ലാതെ സംസാരിച്ചെന്ന് വരും. കർത്താവിൻ്റെ ദാസനെ പറഞ്ഞല്ലോ, പല ഭവനങ്ങളിൽ കണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ. ഇതെല്ലാം ഇത് ലോകത്തിലെ പുതിയ കാര്യമൊന്നുമല്ല, നമ്മുടെ എല്ലാ ജീവിതത്തിലും സംഭവിക്കുന്ന കാര്യമാണ്. ആ സഹോദരൻ പറഞ്ഞല്ലോ, ഭാര്യയോ കുടുംബ അംഗങ്ങളോ വല്ലാതെയൊക്കെ തൻ്റെ പ്രതീക്ഷകൾക്ക് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുമ്പോൾ ഇനി ഒരു പ്രാവശ്യം കൂടെ വന്നാൽ ഞാൻ ഈ വീട്ടിൽ നിന്ന് അങ്ങ് ഇറങ്ങിപ്പോകും, ഇങ്ങനെയൊക്കെയുള്ള ചിന്തകൾ നമുക്കും വന്നേക്കാം. എന്നാൽ ഈ നമുക്കറിയാം, ഈ ഇപ്പോഴത്തെ യുവതി യുവാക്കന്മാരൊക്കെ ആണെങ്കിൽ നാട്ടിൽ വിവാഹം കഴിച്ചു, അല്ലെ ഇവിടെ ആണെങ്കിലും വിവാഹം കഴിച്ചിട്ട് അവർക്കൊരു ഇച്ചിരി ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ അഡ്ജസ്റ്റ് ചെയ്യാൻ വയ്യ. എനിക്കിതിൻ്റെ I need not have to put up with this, എനിക്കിതിൻ്റെ ആവശ്യമില്ല, എനിക്ക് ഇത് സഹിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നുള്ള ചിന്തയോടുകൂടി അവർ അത് എനിക്കിതിൻ്റെ ആവശ്യമില്ലെന്ന് പറയുകയാണ്. എന്നാൽ നമുക്കറിയാം, നമ്മുടെ പിതാക്കന്മാരും നമ്മുടെ പൂർവ്വപിതാക്കന്മാരൊക്കെ അങ്ങനെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായാൽ തന്നെ നമ്മുടെ മാതാക്കളൊക്കെ അത് സഹിച്ച് സ്നേഹത്തോടെയും ക്ഷമിച്ചും അങ്ങനെയൊക്കെ അവർ ജീവിച്ചത്. എന്നാൽ ഇന്ന് സഹിഷ്ണുതയൊക്കെ മാറിപ്പോയിരിക്കുകയാണ്. എല്ലാവർക്കും ഇൻഡിവിജ്വലിസം, നമുക്കറിയാമല്ലോ അമേരിക്കയിലും വെസ്റ്റേൺ രാജ്യങ്ങൾക്കും ഇൻഡിവിജ്വലിസം, ഞാൻ ചിന്തിക്കുന്ന, ഞാൻ പറയുന്ന അതില്ലെങ്കിൽ എനിക്ക് ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്ന്. അത് കർത്താവ് പറഞ്ഞു, നമുക്ക് അന്യോന്യം ക്ഷമിക്കുകയും സഹിക്കുകയും. നമുക്കറിയാം, നമ്മൾ കർത്താവിൻ്റെ ഈ അന്ത്യവചനങ്ങളൊക്കെ എപ്പോഴും ചിന്തിക്കുകയും പ്രസംഗിക്കുകയും ഒക്കെ ചെയ്യുന്നതാണ്. ആ കുരിശിൽ കിടന്നുകൊണ്ട് പോലും കർത്താവ് മറ്റുള്ളവരെ ക്ഷമിക്കുകയൊക്കെ ചെയ്തെന്നാൽ നമുക്ക് ഒരല്പം പോലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ടൊന്നും ഒരു മനസ്സില്ലാത്ത ഒരു സാഹചര്യങ്ങളാണ് ഇന്ന് പലപ്പോഴും കാണുന്നത്. പ്രിയമുള്ളവരെ, കർത്താവ് പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ ക്രൂശെടുത്ത് തന്നെ അനുഗമിക്കും. നമ്മുടെ ജീവിതത്തിലെ അസൗകര്യങ്ങളും പോരായ്മകളൊക്കെ കർത്താവിൻ്റെ ആ സ്നേഹത്താൽ നമുക്ക് നികത്തി മറ്റുള്ളവരോട് ക്ഷമിച്ച് കർത്താവിന് ആ ക്രൂശിൽ കടന്ന് ക്ഷമിക്കാൻ പറ്റുമെങ്കിൽ നമ്മളാരും അത്രമാത്രം കഷ്ടപ്പാടൊന്നും സഹിച്ചിട്ടില്ല. അതിൻ്റെ ആയിരത്തിലൊന്ന് കഷ്ടപ്പാട് നമ്മളാരും സഹിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് ക്ഷമിക്കാൻ സാധിക്കും, സാധിക്കണം. നമ്മൾ ക്ഷമിച്ചാൽ നമ്മൾ കുറഞ്ഞു പോകത്തില്ല. സാധാരണ നമുക്ക് തരുന്ന ഏറ്റവും വലിയൊരു ചിന്തയാണ്, നമ്മൾ ക്ഷമിച്ചാൽ നമ്മൾ കൊച്ചായി പോകും.
നമ്മുടെ വെയിറ്റ് കുറഞ്ഞു പോകുന്നു. അങ്ങനെയൊക്കെ ഒരു ചിന്ത, അത് സാത്താൻ കൊണ്ടുവരുന്ന ഒരു ചിന്തയാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള ചിന്തകളൊക്കെ മാറ്റി നമുക്ക് വിനയമുള്ളവരായിട്ട് ദൈവസന്നിധിയിൽ ശാന്തരായിട്ട് നമുക്കിരിക്കുക. കർത്താവ് നമ്മെ അതിന് സഹായിക്കട്ടെ. കർത്താവിൻ്റെ ദാസന് ഈ ദിവസങ്ങളിൽ വളരെ ശക്തമായിട്ട് കർത്താവിൻ്റെ വേലയിൽ വർദ്ധിച്ചു വരുന്നതിന് കർത്താവ് സഹായിക്കട്ടെ. കുടുംബമായിട്ട് തുടർന്ന് ഒരു മകനുണ്ട്, അദ്ദേഹം കോളേജിൽ പഠിക്കുന്നു. കുടുംബമായിട്ട് കർത്താവ് അവരെ അനുഗ്രഹിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ പ്രയർ ലൈനിൽ വന്ന് തിരുവചനം സംസാരിച്ചതിൽ വളരെ സന്തോഷം. കർത്താവ് നമ്മെ ഏവരെയും ധാരാളമായിട്ട് സഹായിക്കട്ടെ. Thank you.